നമസ്കാരം. കേരള രാഷ്ട്രീയം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നു കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ ജോസഫ് മാണി ഗ്രൂപ്പുകൾ തമ്മിലുള്ള പോരിനെക്കുറിച്ച്. നിലവിലെ എം എൽ എയും ജോസഫ് ഗ്രൂപ്പിലെ കരുത്തനുമായ ശ്രീ മോൻസ് ജോസഫിനെ അദ്ദേഹത്തിൻ്റെ തട്ടകത്തിൽ നേരിട്ട് വന്ന് തോൽപ്പിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് മാണി ഗ്രൂപ്പിലെ ശ്രീ ജോസ് കെ മാണി. അദ്ദേഹം നിലവിൽ കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ നിരവധി പരിപാടികളും പാർട്ടി ക്യാമ്പയിനുകളുമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. മാണി ഗ്രൂപ്പിന് പാലായേക്കാളും പാർട്ടി വോട്ടുകൾ കൂടുതലുള്ള മണ്ഡലമാണ് കടുത്തുരുത്തി. എന്നിരുന്നാൽ കൂടി കഴിഞ്ഞ തവണ മാണി ഗ്രൂപ്പ് ഈ മണ്ഡലത്തിൽ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. ജോസ് കെ മാണിയെ ഇറക്കി ഈ മണ്ഡലം തിരിച്ചു പിടിക്കാനാണ് എൽ ഡി എഫ് മുന്നണി കണക്കുകൂട്ടുന്നത്. കഴിഞ്ഞ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ആറ് വോട്ടിന് മാത്രം ജയിച്ച ശ്രീ മോൻസ് ജോസഫിനെ അദ്ദേഹത്തിന്റെ തട്ടകത്തിൽ ജോസ് കെ മാണിയെ ഇറക്കി വിജയിക്കാമെന്ന കണക്കുകൂട്ടലാണ് എൽ ഡി എഫ് മുന്നണിക്കുള്ളത്. ജോസ് കെ മാണി നിരവധി ആരോപണങ്ങളാണ് ശ്രീ മോൻസ് ജോസഫിനെതിരെ ഉന്നയിക്കുന്നത്. എം പി ആയിരുന്നിട്ട് കൂടി കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ യാതൊരു വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ലെന്നാണ് ശ്രീ മോൻസ് ജോസഫ് ജോസ് കെ മാണിയെക്കുറിച്ച് പരാമർശിക്കുന്നത്. മാണി ജോസഫ് ഗ്രൂപ്പുകളുടെ പോര് ഏത് അർത്ഥത്തിലേക്ക് നീങ്ങും എന്നുള്ളതാണ് നാട്ടുകാരുടെയും വോട്ടർമാരുടെയും ആകാംക്ഷ. കഴിഞ്ഞ വർഷങ്ങളിലെ U D F L D F പോരാട്ടങ്ങളും മണ്ഡലത്തിലെ ജനാധിപത്യ രീതികളും ഇപ്പോഴത്തെ സീറ്റ് പോരാട്ടത്തിന്റെ പശ്ചാത്തലവും നോക്കുമ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കൂടുതൽ ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഇരു കൂട്ടരും വാദപ്രതിവാദങ്ങൾ നടത്തുമ്പോഴും അന്തിമ ഫലത്തിൽ ജനങ്ങളാണ് അവസാന വാക്ക് എന്ന കാര്യം ഇവിടെ വിസ്മരിക്കാൻ സാധിക്കില്ല. പരമ്പരാഗതമായി കേരള കോൺഗ്രസ് വിഭാഗങ്ങൾ മത്സരിക്കുന്ന മണ്ഡലമാണെങ്കിൽ കൂടെയും കോൺഗ്രസ് സി പി എം വോട്ടുകളാണ് ഇവിടെ വിജയം നിർണ്ണയിക്കുന്നത്. മാത്രവുമല്ല, ബി ജെ പിയും ഇവിടെ ഒരു വലിയ ശക്തിയായി മാറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യവും നിലവിലുണ്ട്. എൽ ഡി എഫ് സർക്കാരിൻ്റെ വികസനം മുന്നോട്ട് വെച്ച് പുതിയ രാഷ്ട്രീയ ശക്തിയും ജനപ്രീതിയും കൈവശമുള്ള ജോസ് കെ മാണി ശക്തി തെളിയിക്കുമോ, അതെയോ ഓരോ വ്യക്തികളെയും അടുത്തറിയാവുന്ന, പേരെടുത്ത് വിളിക്കുന്ന പാരമ്പര്യവും അനുഭവ സമ്പത്തും കൈവശമുള്ള ശ്രീ മോൻസ് ജോസഫ് വിജയിക്കുമോ എന്നുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. ഈ പോരാട്ടത്തിന്റെ ഫലം കേരള കോൺഗ്രസിന്റെ രാഷ്ട്രീയ ഭാവിയെ തന്നെ തീരുമാനിക്കും എന്നുള്ളതാണ് ഇവിടുത്തെ വാസ്തവം.
കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിൽ ജനങ്ങളുടെ ഭാവിയും അവരുടെ വികസനവും ആരുടെ കൈകളിലാണ് ഭദ്രം എന്നുള്ളത് ജനങ്ങൾ തന്നെ തീരുമാനിക്കട്ടെ. ജനങ്ങളുടെ മുന്നിലേക്ക് ഫോക്കസ് കേരള ഉന്നയിക്കുന്ന ചോദ്യം ഇതാണ്: പാലാ കൈവിട്ട ജോസ് കെ മാണിയെ കടുത്തുരുത്തി രക്ഷിക്കുമോ? അതോ വികസന നായകൻ ശ്രീ മോൻസ് ജോസഫ് വിജയിക്കുമോ? നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായി രേഖപ്പെടുത്തുക. ഈ ചാനൽ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you very much.